വരുണേട്ടൻ എവിടെ?
വരുണേട്ടൻ
അയ്യോ, ഞാൻ വിചാരിച്ചേ പടവലങ്ങ തൂങ്ങി കിടക്കുവാന്ന്.
തമാശക്കാരിയാണല്ലേ?
അയ്യോ,
അയ്യോ, ഇതെന്താ?
നാണം കൊണ്ട് കളം വരയ്ക്കാൻ പറഞ്ഞു.
ആര്?
അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന റൂബി മോള്.
അപ്പൊ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന റൂബിയൊക്കെയാണ് കൂട്ടുകാരികള്.
അതെ.
മടച്ച അയ്യോ, ഇത് ഒരു നടക്ക് പോകുന്ന ലക്ഷണം കാണുന്നില്ല.
പാലെടുക്കട്ടെ?
പാലെടുക്കാൻ ഞാൻ റബ്ബറല്ല, പ്ലംബറാണ്.
അതല്ല, ഒരു ഗ്ലാസ് പാല് തരാൻ പറഞ്ഞു അമ്മ.
ആര്? അമ്മയോ?
ആ,
ഏട്? ആ, ആര്?
കാല് തൊട്ട് തൊഴാൻ പറഞ്ഞു അച്ഛൻ.
നിനക്ക് സ്വന്തമായിട്ട് പറയാനൊന്നുമില്ലേ?
വാ കിടക്കാം.
കിടക്കാം.
ആ, ഞാനേ അപ്പൂന്റെ കൂടെയാ കിടക്കാറ്.
അപ്പു ആരാണ്?
എന്റെ പെറ്റ.
ദൈവമേ, പെറ്റതിനേക്കാണോ എന്റെ തല വെച്ച് കെട്ടിയത്?
അമ്മ പറഞ്ഞു ഇനി മുതൽ അപ്പൂന്റെ കൂടെയല്ല കിടക്കേണ്ടത്, വരുണേട്ടന്റെ കൂടെയാന്ന്.
അപ്പു എന്ന് പറയുന്ന പട്ടിക്കുട്ടിയാണല്ലേ?
ആ, എങ്ങനെ മനസ്സിലായി?
എന്റെ കൂടെ കിടക്കാൻ അമ്മ പറഞ്ഞപ്പോഴേ മനസ്സിലായി.
ആ, വടക്കേ പുറത്ത് അമ്മായിയേ എനിക്ക് എന്തൊക്കെയാ കൊടുത്തു വിട്ടേക്കണെന്നറിയോ?
ആ, എന്തൊക്കെയാ കൊടുത്തു വിട്ടേ?
മാങ്ങ, തേങ്ങ, ചക്ക, ഒലക്ക.
മാങ്ങ, തേങ്ങ, ചക്ക, ഒലക്കയോ?
ആ ആ, അമ്മായി കൊടുത്തു വിട്ടു.
ഒലക്കയോ? അമ്മായി കൊടുത്തു വിട്ടുന്നോ? അമ്മാവ് മരിച്ചല്ലോ, അപ്പൊ ഒലക്കയുടെ യൂസ് കഴിഞ്ഞു കാണും.
അമ്മാവ് മരിച്ചു. ആ, അതാ.
അതാ.
ഓറഞ്ച് എടുക്കട്ടെ?
എന്റെ ഉയിരെടുക്കരുത്. ഓറഞ്ച് എടുത്തല്ല.
അതിനല്ല.
ഇല്ല, ഒരു സെക്കൻഡ്. നമ്മുടെ ഇവിടെ എന്തിനാ ഇത് കൊണ്ട് വെച്ചേക്കുന്നേ?
അയ്യോ, അതെന്താന്നറിയാമോ?
ആ
ഒരുപാട് പഴങ്ങൾ ഇങ്ങനെ ഇരിക്കുവല്ലേ, അപ്പൊ എലി വന്ന് തിന്നാതിരിക്കാൻ വേണ്ടിട്ടേ എലിപ്പെട്ടി വെച്ചേക്കുവാ അമ്മായി.
ആ ഈ അമ്മായിയുടെ ഓരോ പുത്തി മാറ്റേ. ഇത് എനിക്കിപ്പോ വിശക്കുന്നില്ല മോളെ.
ഓറഞ്ച് പൊളിക്കട്ടെ? അയ്യോ, കഴിക്കാനല്ല, കണ്ണി പീച്ചി കളിക്കാനാ.
പിന്നെ കണ്ണി വെച്ച് കളിക്കാനാ?
ആ, ഇങ്ങനെ.
എങ്ങനെ?
വരുണേ, വരുണേ, നീ ശാന്തി മുഹൂർത്തം തെറ്റിച്ച.
ഓ, എന്തോ? ഇല്ല ഇല്ല, അതെ, ഓറഞ്ചിന്റെ തൊലി കണ്ണിപ്പീച്ചി കളിച്ചതാ കുട്ടിമാളു.
ആര്? സ്വാഭാവികം.
ഊതുവോ?
ഊതുവന്നോ ഇങ്ങട്?
അതല്ല, എന്റെ കണ്ണി ഊതുവോ?
ഏ, ആ കണ്ണിൽ, പിന്നെ കണ്ണിൽ ഞാൻ ഊതിത്തരാം.
ഊതുവോ?
പോയാ? പോയി കാണും.
പോയിന്നാ തോന്നണ.
ആ,
ആ, ഇങ്ങനെ പോയാ ശരിയാവൂല.
ഇങ്ങനെ പോയാ ശരിയാവത്തില്ല. ഇങ്ങനെ ഒന്ന് കാണിച്ചാ മോൾ അങ്ങനെ ആക്കിയ.
ആ, ഇപ്പൊ സുഖമുണ്ട്.
ആ, ഞാൻ പഠിച്ചു വരുന്നതേ ഉള്ളു.
ആ, അമ്മായി പറഞ്ഞത് നേരാ.
എന്താ?
ചേട്ടൻ ഭയങ്കര ബുദ്ധിമാനാന്ന്.
ഛേ, അയ്യോ വേണ്ട, അഞ്ചു ലക്ഷം.
അതെ, ഞാനൊരു കാര്യം ചോദിച്ചാലേ സത്യം പറയോ?
ആ,
ഉം, ആദ്യരാത്രിയുടെ മൂഡിലോട്ടൊക്കെ വരുന്നുണ്ട്.
ഏ ഏ ഇതല്ല, ഉടുമ്പ് കയറി പിടിച്ച ഒരു ഫീൽ, അതുകൊണ്ട് കൈ വലിച്ചതാ.
ആ. ഉടുമ്പല്ല, കുട്ടിമാളുവാ.
ഏ രണ്ടും കണക്ക് തന്നെ, പിടിച്ചാ പിടി വിടത്തില്ലല്ലോ.
ഞാനൊരു കാര്യം ചോദിച്ച സത്യം പറയോ?
സത്യമേവ ജയതേ.
ചേട്ടൻ പ്രേമിച്ചിട്ടുണ്ടോ?
ഏയ് ഞാൻ പ്രേമിച്ചിട്ടില്ല.
ഇല്ലേ?
ഇല്ല.
അപ്പൊ ചേട്ടനാണല്ലേ?
അതെന്താ അങ്ങനെ ചോദിച്ചേ?
എന്റെ മാമൻ പറഞ്ഞേ ആണുങ്ങളാകുമ്പോ പ്രേമിക്കൂന്ന്.
ഏ പ്രേമിച്ചിട്ടുണ്ട്, പ്രേമിച്ചിട്ടുണ്ട്. ആ ആ അത് ഞാൻ കോളേജ് പഠിച്ചിരുന്ന സമയത്ത് ഒരു സുന്ദരിയായ പെങ്കൊച്ചിനോട് എനിക്ക് ഭയങ്കര പ്രേമം തോന്നി.
ആ പറയോ? ആ
അപ്പൊ ഞാൻ ആ കൊച്ചിൻ്റെ മുഖത്ത് നോക്കി ഞാൻ ചെന്നിട്ട് എനിക്ക് പെട്ടെന്ന് എന്താ അത്ഭുതം, എൻ്റെ മനസ്സിൽ പ്രേമമില്ല. ഞാൻ ആ കൊച്ചിനോട് പറഞ്ഞു, ഞാൻ കെട്ടുന്ന പെണ്ണിനെ മാത്രമേ ഞാൻ കെട്ടത്തോളെന്ന് പറഞ്ഞോളൂ. അങ്ങനെ ഒരുത്തനാണ് ഞാൻ.
ആണോ?
എന്നെ നീ സംശയിച്ചില്ലേ?
ഇല്ല.
സംശയിച്ച് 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 ഭാര്യ ഭർത്താക്കന്മാരായ സംശയിച്ചൂടാ.
ആ
ഏ സംശയമല്ല. എന്നാലും ഒരു ചോദ്യം ചോദിച്ചോട്ടെ, നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് സദ്യ കഴിക്കാൻ പോയിരുന്നില്ലേ?
ആ ആ
സദ്യ കഴിച്ചോണ്ടിരുന്നപ്പം എനിക്കൊരു പപ്പടം വിളമ്പി, മോൾക്ക് രണ്ട് പപ്പടം വിളമ്പി.
ആ ആ അയ്യോ, അതെന്റെ കൂടെ അഞ്ചാം ക്ലാസ്സിൽ പഠിച്ച അഭിമന്യു.
ആരടിയാ അവൻ? അവൻ കല്യാണം കഴിച്ചോ?
അവൻ കല്യാണം കഴിച്ചു, കുട്ടികളുണ്ട്.
കുട്ടികൾ? Chapter close.
അയ്യോ, കുട്ടികളുടെ കാര്യം പറഞ്ഞപ്പോഴാ, അതെ, നമ്മുടെ കല്യാണം കഴിഞ്ഞില്ലേ, നമുക്ക് എട്ട് കുട്ടികളെങ്കിലും വേണം.
സംശയമല്ല. ആ ഏ അപ്പൊ എനിക്ക് വേറെ പണിക്കൊന്നും പോകണ്ടേ?
വരുണേട്ടൻ വേറെ പണിക്ക് പോക്കോ.
ഏ
എവിടുന്നാ ഒരു പാട്ട് കേൾക്കുന്നേ?
ഞാൻ കേൾക്കുന്നില്ലല്ലോ.
കേൾക്കുന്നില്ലേ?
കേൾക്കുന്നുണ്ട്.
എവിടുന്നാ
എവിടെ എവിടുന്നു?
പാട്ട് പാടുവോ?
ഞാൻ പാട്ട് പാടത്തില്ല, പക്ഷെ ഞാൻ എഴുതും.
പാടൂലേ? ആ, എങ്ങനെ?
ആ അതായത് ഈ സിനിമ ഗാനങ്ങളൊക്കെ ഇല്ലേ, അത് ഞാൻ വാട്സപ്പിനകത്ത് ഓരോരുത്തർക്ക് ഓരോ സിനിമ പാട്ടുകളുടെ വരികൾ എഴുതി കൊടുക്കും.
ആ ആണോ? ഏത് വരി?
അതായത് ഇപ്പോൾ ഒരു പെണ്ണ് ഞാൻ, പക്ഷെ ഞാനിപ്പോൾ നിർത്തി.
അതെന്താ?
അതെന്താന്ന് വെച്ചാൽ ഒരു പെണ്ണ് ഞാനൊരു പാട്ടിങ്ങനെ നമ്മൾ ടൈപ്പ് ചെയ്യുകയാണല്ലോ.
ആ
ഇപ്പം ഒന്ന് തൊടാനുള്ളിൽ തീരാമോ അങ്ങനെ ഒരു പാട്ടില്ലേ, അത് ഞാൻ ടൈപ്പ് ചെയ്തപ്പം ഒന്ന് തൊടേന്നുള്ള തീരാമോ അങ്ങനെ ആയിപ്പോയി.
ആ
അപ്പൊ അവിടെ ആങ്ങളമാർ വന്ന് എൻ്റെ എഴുത്തൊക്കെ അങ്ങ് നിർത്തി.
അയ്യോ, സാരമില്ല, ഇനി തൊടേ നുള്ളുമ്പോ ശ്രദ്ധിക്കണേ.
ആ ഏ ആ
അതെ, ഞാനാ സ്കൂളിൽ പാട്ട് പാടും.
സ്കൂളിൽ പാട്ട് പാടുവോ മോള്?
ആ, സംഘഗാനം.
ആ ചേ ഏത് പാട്ട് പാടുന്നത്?
എട്ട് പേരാ ഞങ്ങള്. അത് കിലുകിലുക്കാൻ ചെപ്പേക്കിങ്ങിണി.
കിലുകിലുക്കാൻ ചെപ്പേക്ക് ഇങ്ങനെ കീച്ചം പാട്ടാണ്. അയ്യോ വേണ്ട, അഞ്ചു ലക്ഷം പോകും.